Pala Mahatma Gandhi higher secondary സ്കൂളിൽ 5, 8 ക്ലാസുകളിൽ ഇംഗ്ലീഷ് ഡിവിഷനുകൾ ആരംഭിക്കുന്നു. ഫീസ് നൽകാതെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കാൻ അവസരം.
അടിസ്ഥാന സൗകര്യങ്ങൾ ഏറെയുള്ള പാലാ മഹാത്മാ ഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷം മുതൽ 5, 8 ക്ലാസുകളിൽ ഇംഗ്ലീഷ് ഡിവിഷനുകൾ കൂടി ആരംഭിക്കുകയാണെന്ന് ഹെഡ്മാസ്റ്റർ ജഫ്രുദ്ദീൻ അബൂബക്കർ അറിയിച്ചു. പ്രത്യേക ഫീസുകളൊന്നും ഈടാക്കുന്നില്ല. പരിശീലനം സിദ്ധിച്ച ഉന്നത യോഗ്യതകളുള്ള PSC വഴി നിയമിക്കപ്പെട്ട അധ്യാപകർ മാത്രമാണ് ക്ലാസുകൾ നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
പാലാ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഞങ്ങൾ ഈ വർഷം അഞ്ചാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഏകദേശം കുട്ടികളൊക്കെ വന്ന് അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മത്സര പരീക്ഷകളിൽ, PSC പരീക്ഷയിൽ ഉന്നത റാങ്ക് വാങ്ങിയ ടീച്ചേഴ്സാണ് ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ സ്വതന്ത്രമായും ഭയരഹിതമായും അവർക്ക് ഇംഗ്ലീഷ് മീഡിയം സംസാരിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനുമുള്ള മിടുക്ക് ഈ അധ്യാപകർക്കും കുട്ടികൾക്കും ഉണ്ടാവും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് എല്ലാ രക്ഷിതാക്കളും കുട്ടികളെ Pala government higher secondary school English മീഡിയത്തിൽ പഠിപ്പിക്കാൻ താല്പര്യപ്പെടുകയാണ് HM എന്നുള്ള നിലയിൽ എൻ്റെ കർത്തവ്യമെന്ന് പറയുന്നത്. ഈ വർഷമാണ് നമ്മൾ അഞ്ചാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും ഇംഗ്ലീഷ് മീഡിയം ക്ലാസ് ആരംഭിച്ചത്.
സ്വകാര്യ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ പ്രതിമാസം വൻതുക നൽകേണ്ടി വരുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ഈ സൗകര്യം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് നഗരസഭ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിലും വാർഡ് കൗൺസിലർ ബിജു ജോജോയും പറഞ്ഞു. സാധാരണക്കാരുടെ കുട്ടികൾക്കും ഉന്നത നിലവാരത്തിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ പഠിച്ചു തുടങ്ങാം. വൻതുക ഫീസും ഡൊണേഷനുമായി നൽകേണ്ടി വരുന്നതുകൊണ്ടാണ് സാധാരണക്കാർക്ക് തങ്ങളുടെ കുട്ടികളെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ചേർക്കാൻ പറ്റാതെ വരുന്നത്. ഇനി മുതൽ പാലായിലും പരിസര പ്രദേശങ്ങളിലുമുള്ളവർക്ക് ഫീസ് നൽകാതെ തങ്ങളുടെ കുട്ടികളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിക്കാൻ അവസരം. i4U news, Pala.